ഹായ് ഫ്രണ്ട്സ്, കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ചോദ്യമാണ് ആവൂസിന്റെ ആമിയുടെ ഈ തിക്ക് ഹെയറിന്റെ സീക്രട്ട് എന്താണെന്ന്. ആ സീക്രട്ടാണ് ഞാൻ ഇന്നിവിടെ വെളിപ്പെടുത്താൻ പോകുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴയുടെ കൂടെ നമ്മൾ തുളസി, ചെമ്പരത്തി, കൂവളം, കറിവേപ്പില, രണ്ട് സ്പൂൺ ഉലുവ, പിന്നെ ആവശ്യത്തിന്, അതായത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കറ്റാർവാഴ കുറച്ച് വലുതായ കാരണം ഞാൻ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ റിമൂവായി പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് എപ്പോഴും നമുക്ക് ആവശ്യാനുസരണം അപ്പോൾ പോയി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായി വെട്ടി തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു വർക്കിംഗ് ഡേ കേട്ടോ, അതായത് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കുന്നു. അപ്പോൾ ഞാനിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാല് മണിയായപ്പോൾ ഇതിന് ആവശ്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കണ്ടീഷണറൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് ഏത് സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം, അതായത് ഓയിലി സ്കിൻ ആയാലും ഡ്രൈ സ്കിൻ ആയാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നുണ്ട്. ഞാനിത് റോസ്മേരിയുടെ ഒരു ബോട്ടിൽ